ഹലോ സീക്കഡ് ജോബ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേന്ദ്ര സർവീസിൽ വിവിധ തസ്തികയിലെ ഒഴിവുകളിലേക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേയായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ ഓക്കെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം വിവിധ എസ് എസ് സി റീജ്യനുകളിലായി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവുണ്ട് കേരള കർണാടക റീജിയനിൽ നൂറ്റി മുപ്പത്തെട്ട് ഒഴിവ് ജൂൺ ഇരുപത്തി മൂന്നിനകം ഓൺലൈനായി അപേക്ഷിക്കണം കേന്ദ്ര സർക്കാരിന് കീഴിലെ വിവിധ മന്ത്രാലയങ്ങളിലും വകുപ്പുകളിലും ഓഫീസുകളിലുമാണ് നിയമനം ലഭിക്കുക ഒഴിവുകൾ പ്രിന്റിംഗ് അസിസ്റ്റന്റ് ഒന്ന് സീനിയർ ട്രാൻസ്ലേറ്റർ അഞ്ച് ജൂനിയർ ടെക്നീഷ്യൻ ഒന്ന് ജൂനിയർ അക്കൗണ്ട്സ് ഓഫീസർ രണ്ട് അക്കൗണ്ട്സ് ക്ലർക്ക് മൂന്ന് മഡ് പ്ലാസ്റ്റർ ഒന്ന് ഗാലറി അറ്റൻഡന്റ് ആറ് പെയിന്റർ ഒന്ന് ഇലക്ട്രീഷ്യൻ ഒന്ന് സൂപ്പർവൈസർ എഞ്ചിനീയറിംഗ് ഏഴ് ഭാഷാ ടൈപ്പിസ്റ്റ് ഒന്ന് മെറ്ററോളജിക്കൽ അസിസ്റ്റൻ്റ് നാല് സെറോക്സ് ഓപ്പറേറ്റർ രണ്ട് സീനിയർ ലൈബ്രറി അറ്റൻഡൻറ്റ് രണ്ട് ഫാമസിസ്റ്റ് നാല് അസിസ്റ്റൻ്റ് ലൈബ്രറി ഇൻഫോർമേഷൻ ഓഫീസർ പത്ത് ഡെപ്യൂട്ടി റേഞ്ചർ മൂന്ന് റിസർച്ച് അസിസ്റ്റൻറ് പതിനാല് ഡിപ്പാർട്ട്മെൻറ്റൽ കാൻറ്റീനിൽ ക്ലർക്ക് ആറ് ചാർജ്മാൻ പതിനൊന്ന് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് കമ്പ്യൂട്ടർ സയൻസ് അഞ്ച് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് ഇലക്ട്രോണിക്സ് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് അൻപത്തി കാലിഗ്രാഫിസ്റ്റ് ഒന്ന് ഫയർ എഞ്ചിൻ ഡ്രൈവർ ഓർഡിനറി ഗ്രേഡ് മൂന്ന് ജൂനിയർ എഞ്ചിനീയർ നാവൽ ഒന്ന് ജൂനിയർ എഞ്ചിനീയർ മെറ്റലജി ഒന്ന് സബ് ഡിവിഷണൽ ഓഫീസർ ഇരുപത്തേഴ് ഫർട്ടിലൈസർ ഇൻസ്പെക്ടർ പതിനഞ്ച് ടെക്നീഷ്യൻ രണ്ട് സയൻറ്റിഫിക് അസിസ്റ്റന്റ് ഫിസിക്കൽ സിവിൽ അഞ്ച് ടെക്നീഷ്യൻ ഓഫീസർ സ്റ്റോറേജ് ആൻഡ് റിസർച്ച് രണ്ട് ഫീൽഡ് മാൻ ഒന്ന് ജൂനിയർ കമ്പ്യൂട്ടർ മൂന്ന് സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പന്ത്രണ്ട് അസിസ്റ്റൻ്റ് സൈക്കോളജിസ്റ്റ് ഒന്ന് റേഡിയോഗ്രാഫർ രണ്ട് ലൈബ്രറി ക്ലർക്ക് പതിനാറ് മെഡിക്കൽ ലാബ് ടെക്നോളജിസ്റ്റ് ഒന്ന് ഓക്കിപ്പേഷണൽ തെറാപ്പിസ്റ്റ് ഒന്ന് ലാബ് അസിസ്റ്റൻറ്റ് പന്ത്രണ്ട് നാവിഗേഷണൽ അസിസ്റ്റൻറ്റ് പതിനൊന്ന് സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇരുപത്തിരണ്ട് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് അൻപത്തിരണ്ട് ഡ്രൈവർ ആൻഡ് മെക്കാനിക് അഞ്ച് സബ് എഡിറ്റർ ഒമ്പത് ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ അസിസ്റ്റന്റ് മുപ്പത്തൊമ്പത് ഹൽവായ് ആൻഡ് കുക്ക് രണ്ട് ക്ലർക്ക് രണ്ട് റിസർച്ച് അസോസിയേറ്റ് പത്ത് ഡാറ്റ പ്രോസസിങ് അസിസ്റ്റൻറ്റ് രണ്ട് ഫോട്ടോ ആർട്ടിസ്റ്റ് ഒന്ന് ടാക്സി ഡോമിസ്റ്റ് ഒന്ന് ലാബ് അറ്റൻഡന്റ് എൺപത് സംരക്ഷണ അസിസ്റ്റൻറ്റ് ഒന്ന് സീനിയർ സംരക്ഷണ അസിസ്റ്റൻറ്റ് മൂന്ന് പ്രൂഫ് റീഡർ രണ്ട് ഫോട്ടോഗ്രാഫർ ഏഴ് ബോട്ടാണിക്കൽ അസിസ്റ്റൻ്റ് പതിനേഴ് ഫീൽഡ് അറ്റൻഡൻറ്റ് പതിമൂന്ന് ഓഫീസ് അറ്റൻഡൻറ്റ് പതിനഞ്ച് ജൂനിയർ സൂളജിക്കൽ അസിസ്റ്റൻ്റ് അഞ്ച് അസിസ്റ്റൻറ്റ് ഹൽവായ് കുക്ക് ഒന്ന് ഫാം അസിസ്റ്റൻ്റ് ഒന്ന് ജൂനിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിസ്റ്റ് രണ്ട് ഹെൽത്ത് വർക്കർ നാല് ഫീൽഡ് അസിസ്റ്റൻറ്റ് ഏഴ് പബ്ലിക് ഹെൽത്ത് നഴ്സ് ഒന്ന് ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് അഞ്ച് അസിസ്റ്റൻ്റ് സൂപ്രണ്ട് നാൽപ്പത്തി രണ്ട് യു ഡി സി തൊണ്ണൂറ്റി നാല് അസിസ്റ്റന്റ് ആർക്കൈവിസ്റ്റ് പതിനാറ് ഇൻസ്ട്രക്ടർ രണ്ട് ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസർ ഏഴ് സീനിയർ കമ്പ്യൂട്ടർ ഒന്ന് സയന്റിഫിക് അസിസ്റ്റന്റ് പതിനഞ്ച് സീനിയർ ആർട്ടിസ്റ്റ് ഒന്ന് സ്റ്റെനോഗ്രാഫർ നാല് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ രണ്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഒന്ന് ഫീൽഡ്മാൻ മാൻ ഏഴ് കുക്ക് നാല് അസിസ്റ്റന്റ് സ്റ്റോക്ക് കീപ്പർ പതിനൊന്ന് കോടതി മാസ്റ്റർ ഒന്ന് ടെക്നിക്കൽ ക്ലർക്ക് നാല് സ്റ്റാഫ് കാർ ഡ്രൈവർ തൊണ്ണൂറ്റൊമ്പത് ഡ്രില്ലർ ആൻഡ് മെക്കാനിക് നാല് പ്രസിദ്ധീകരണ അസിസ്റ്റൻ്റ് ഒന്ന് ഇൻവെസ്റ്റിഗേറ്റർ രണ്ട് ഫിസിയോതെറാപ്പി ടെക്നീഷ്യൻ ഒന്ന് അസിസ്റ്റൻറ്റ് ആർക്കിയോളജിക്കൽ കെമിസ്റ്റ് നാൽപ്പത്തൊന്ന് സീനിയർ ഫോട്ടോഗ്രാഫർ എട്ട് ഫോട്ടോഗ്രാഫർ പത്തൊമ്പത് ഹോർട്ടിക്കൾച്ചർ അസിസ്റ്റന്റ് ഇരുപത്തഞ്ച് അസിസ്റ്റന്റ് ക്യൂറേറ്റർ എട്ട് അസിസ്റ്റന്റ് കെമിസ്റ്റ് ഒന്ന് ക്യാൻ്റീൻ അറ്റൻഡന്റ് മുപ്പത്താറ് ഫ്യൂമിഗേഷൻ അസിസ്റ്റന്റ് മൂന്ന് ജൂനിയർ എഞ്ചിനീയർ നൂറ്റി ഇരുപത്തിനാല് ടെക്നിക്കൽ സൂപ്രണ്ട്സ് എട്ട് ടെക്നിക്കൽ അറ്റൻഡൻറ്റ് ഇരുപത്തൊന്ന് സയന്റിഫിക് അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ ഒമ്പത് സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് ആറ് എൻ ടി എസ് ലൈബ്രറി അറ്റൻഡന്റ് ഒന്ന് ഗേൾഡ് കാർഡ് ഇൻസ്ട്രക്ടർ നൂറ്റി ഇരുപത്തി ആറ് മാനേജർ ആൻഡ് അക്കൗണ്ടന്റ് ഒന്ന് ഫയർമാൻ ഇരുപത്തഞ്ച് സിവിലിയൻ മോട്ടോഡ്രൈവർ മുപ്പത്തൊന്ന് എം ടി എസ് സാനിറ്ററി രണ്ട് ടെക്നിക്കൽ ഓഫീസേഴ്സ് സ്റ്റോറേജ് ആൻഡ് റിസർച്ച് പതിനഞ്ച് ടെക്നിക്കൽ ഓപ്പറേറ്റർ ഡ്രില്ലിംഗ് പതിനെട്ട് ഓപ്പറേറ്റർ ഓർഡിനറി ഗ്രേഡ് നാല് സ്റ്റോക്കീപ്പർ രണ്ട് അസിസ്റ്റൻറ്റ് ആർക്കിയോളജിസ്റ്റ് നാൽപ്പത്തഞ്ച് മോഡലർ ഒന്ന് ഫീൽഡ് ആൻഡ് ലാബ് അറ്റൻഡൻറ്റ് ഒന്ന് എം ടി എസ് നൂറ്റി മുപ്പത് വർക്ക്ഷോപ്പ് അറ്റൻഡൻറ്റ് പത്തൊമ്പത് ലൈബ്രറിയൻ ഒന്ന് ജൂനിയർ അക്കൗണ്ടൻറ്റ് പതിനാല് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് എട്ട് സീനിയർ ഹിന്ദി ടൈപ്പിസ്റ്റ് ഒന്ന് അക്കൗണ്ട്സ് ആൻഡ് സ്ട്രാറ്റിക്കൽ അസിസ്റ്റൻറ്റ് ആറ് ജൂനിയർ കോപ്പറേറ്റീവ് ഓഫീസർ ആറ് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇരുപത്തി മൂന്ന് അസിസ്റ്റൻ്റ് പ്രോഗ്രാമർ പതിനൊന്ന് അസിസ്റ്റൻറ്റ് റിസർച്ച് ഓഫീസർ രണ്ട് ഇവാലുവേറ്റർ ഒന്ന് സീനിയർ എഡ്യൂക്കേഷണൽ അസിസ്റ്റൻറ്റ് ഒന്ന് കെമിക്കൽ അസിസ്റ്റൻറ്റ് അൻപത്താറ് സ്റ്റോമാൻ പതിനാല് സെക്ഷൻ ഓഫീസർ പത്തൊമ്പത് അസിസ്റ്റൻറ്റ് ആർക്കിടെക്ചറൽ മുപ്പത്തൊമ്പത് മാനേജർ ഒന്ന് അസിസ്റ്റൻ്റ് ലീഗൽ പത്ത് സീനിയർ റേഡിയോ ടെക്നീഷ്യൻ രണ്ട് എൻട്രി ഓപ്പറേറ്റർ രണ്ട് സീനിയർ ഓപ്പറേറ്റർ ഒന്ന് മെക്കാനിക്കൽ സൂപ്പർവൈസർ മൂന്ന് ബോസൺ രണ്ട് ജൂനിയർ ഫിഷിംഗ് ഗിയർ ടെക്നോളജിസ്റ്റ് ഒന്ന് ജൂനിയർ കെമിസ്റ്റ് ഇരുപത്തി മൂന്ന് ടെലികോം അസിസ്റ്റൻറ്റ് മുപ്പത്തൊന്ന് റെഫ്രിജറേഷൻ മെക്കാനിക് ഒന്ന് മറൈൻ ഇലക്ട്രീഷ്യൻ ഒന്ന് ടെക്സ്റ്റൈൽ ഡിസൈനർ ഒന്ന് ജൂനിയർ എക്സിക്യൂട്ടീവ് നാൽപ്പത്തിനാല് എക്സിക്യൂട്ടീവ് അറുപത്തെട്ട് കാർപ്പൻ്റർ രണ്ട് അസിസ്റ്റൻറ്റ് പ്ലാന്റ് പ്രൊട്ടക്ഷൻ ഓഫീസർ പതിനാല് സർവേയർ നൂറ്റി തൊണ്ണൂറ്റിയേഴ് അസിസ്റ്റൻറ്റ് സെൻട്രൽ ഇൻ്റലിജൻസ് ഓഫീസർ ഒന്ന് സർവേലൻസ് അസിസ്റ്റൻറ്റ് പതിനേഴ് അസിസ്റ്റൻറ്റ് എഴുപത്തൊമ്പത് അസിസ്റ്റൻ്റ് കമ്മ്യൂണിക്കേഷൻ ഓഫീസർ അറുപത്തി മൂന്ന് ഷൂ മേക്കർ ഗ്രേഡ് വൺ രണ്ട് ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റൻ്റ് ഒന്ന് സീനിയർ ഇൻസ്ട്രക്ടർ ഒന്ന് ജൂനിയർ പ്രൊജക്ഷനിസ്റ്റ് ഒന്ന് അറ്റൻഡൻറ്റ് ഒന്ന് സ്റ്റുഡിയോ അറ്റൻ്റൻറ്റ് ഒന്ന് അസിസ്റ്റൻറ്റ് വെൽഫെയർ അഡ്മിനിസ്ട്രേറ്റർ ഒന്ന് ഹിന്ദി ടൈപ്പിസ്റ്റ് ഒന്ന് യോഗ്യത എസ് എസ് എൽ സി പ്ലസ് ടു ബിരുദം വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ് പ്രായം ഓരോ ജോലിയുടെയും പ്രായപരിധി സംബന്ധിച്ച വിവരങ്ങൾ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കും ഉയർന്ന പ്രായപരിധിയിൽ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്നും അംഗപരിമിതർക്ക് പത്ത് വർഷവും ഇളവുണ്ട് അപേക്ഷാ ഫീസ് വരുന്നത് നൂറ് രൂപയാണ് വനിതകൾ പട്ടികജാതി പട്ടികവർഗം അംഗപരിമിതർ വിമുക്ത ഭടന്മാർ എന്നിവർക്ക് ഫീസില്ല ജൂൺ ഇരുപത്തിനാല് വരെ ഓൺലൈനായി ഫീസ് അടയ്ക്കാം തിരഞ്ഞെടുപ്പ് കമ്പ്യൂട്ടർ അധിഷ്ഠിത ഒബ്ജക്റ്റീവ് പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് വരുന്നത് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കും സിലബസ് സംബന്ധിച്ച വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ് അപേക്ഷിക്കേണ്ട വിധം മൈ എസ് മൊബൈൽ ആപ്പ് വഴിയോ തന്നിരിക്കുന്ന വെബ്സൈറ്റ് വഴിയോ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് സൈറ്റിൽ നൽകിയിട്ടുള്ള ഫേസ് തേർട്ടീൻ ബാർ ടു തൗസൻഡ് ബാർ സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷ പൂരിപ്പിക്കാം അല്ലാത്തവർ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം അപേക്ഷിക്കുക രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമ്പോൾ ലഭിക്കുന്ന രജിസ്ട്രേഷൻ ഐ ഡിയും പാസ്വേഡും സൂക്ഷിച്ചു വയ്ക്കണം വിജയകരമായ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ പൂരിപ്പിച്ച അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുക്കണം അപേക്ഷയും യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും കമ്മീഷൻ ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കണം കേരള കർണാടക റീജിയനിൽ ഒഴിവുള്ള തസ്തികകൾ യോഗ്യത ബിരുദം ഇൻസ്ട്രക്ടർ ട്രെയിനിംഗ് ടെക്നിക്കൽ ഓഫീസർ സ്റ്റോറേജ് ആൻഡ് റിസർച്ച് ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസർ സീനിയർ കമ്പ്യൂട്ടർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് അസിസ്റ്റൻറ്റ് സൂപ്രണ്ട് അഡ്മിനിസ്ട്രേഷൻ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഗേൾ കാഡറ്റ് ഇൻസ്ട്രക്ടർ സീനിയർ ആർട്ടിസ്റ്റ് സ്റ്റെനോഗ്രാഫർ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻ്റ് അസിസ്റ്റൻ്റ് സൂപ്രണ്ട് ടെക്നിക്കൽ അപ്പർ ഡിവിഷൻ ക്ലർക്ക് കോർട്ട് മാസ്റ്റർ സബ് എഡിറ്റർ ഹിന്ദി സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ലൈബ്രറി ആൻഡ് ഇൻഫോർമേഷൻ അസിസ്റ്റൻ്റ് ഇതൊക്കെയാണ് ബിരുദം യോഗ്യത വരുന്നത് യോഗ്യത പ്ലസ് ടു ഫീൽഡ് മാൻ നാവിഗേഷൻ അസിസ്റ്റൻ്റ് ടെക്നിക്കൽ സൂപ്രണ്ട് കുക്ക് അസിസ്റ്റൻറ്റ് സ്റ്റോ കീപ്പർ ലബോറട്ടറി അസിസ്റ്റൻ്റ് ഇതൊക്കെയാണ് പ്ലസ് ടു യോഗ്യതയിൽ വരുന്ന തസ്തികകൾ യോഗ്യത പത്താം ക്ലാസ് ടെക്നിക്കൽ അറ്റൻഡൻറ്റ് ഫീൽഡ് അസിസ്റ്റൻ്റ് ഡ്രൈവർ കം മെക്കാനിക് ഇതൊക്കെയാണ് പത്താം ക്ലാസ് യോഗ്യതയിൽ വരുന്ന തസ്തികകൾ കേരളത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങളും കോഡും എറണാകുളം ഒമ്പത് രണ്ട് ഒന്ന് മൂന്ന് കണ്ണൂർ ഒമ്പത് രണ്ട് പൂജ്യം രണ്ട് കൊല്ലം ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം കോട്ടയം ഒമ്പത് രണ്ട് പൂജ്യം അഞ്ച് കോഴിക്കോട് ഒമ്പത് രണ്ട് പൂജ്യം ആറ് തൃശൂർ ഒമ്പത് രണ്ട് ഒന്ന് രണ്ട് തിരുവനന്തപുരം ഒമ്പത് രണ്ട് ഒന്ന് ഒന്ന് എസ് എസ് സി അപേക്ഷകൾ ഇനി ആപ്പ് വഴി എസ് എസ് സി പരീക്ഷകൾക്ക് അപേക്ഷിക്കാനുള്ള മൈ എസ് എസ് സി മൊബൈൽ ആപ്പിൻ്റെ പരിഷ്കരിച്ച പുതിയ വേർഷൻ തയ്യാറായി ജൂൺ മുതലുള്ള പരീക്ഷകളുടെ അപേക്ഷാ നടപടിക്രമം മൊബൈൽ ആപ്പിൻ്റെ സഹായത്തോടെ പൂർത്തിയാക്കാം ഉദ്യോഗാർത്ഥിയുടെ ആധാറുമായി ബന്ധിപ്പിച്ച് വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയ ശേഷമേ ആപ്പിൽ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാൻ കഴിയൂ ഉദ്യോഗാർത്ഥിയുടെ ഫേസ് ഓതൻറ്റിക്കേഷന് ആധാർ ഫേസ് ആർ ഡി ആപ്പ് കൂടി ഇൻസ്റ്റാൾ ചെയ്യണം ആൻഡ്രോയിഡ് ഫോണുകളിൽ മാത്രമേ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയൂ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക ലൈക്ക് ചെയ്യുക താങ്ക്സ് ഫോർ വാച്ചിങ്